ഇന്ന് എൻ്റെ മകളുടെ ഒരു സംശയത്തിന് മറുപടി നൽകാൻ വേണ്ടിയാണ് ഞാനായിരിക്കുന്നത്. അപ്പോൾ ഇത് പ്രധാനമായും നിരീശ്വരവാദികളായ വ്യക്തികൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പ്രത്യേകിച്ച് നമ്മുടെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ. മകൾ ആ ചോദ്യം എന്നോട് ചോദിച്ചത് ഒന്ന് പറയുകയാണ്. ചോദിച്ചോളൂ, നിൻ്റെ ചോദ്യം എന്താ?
ഈ മുണ്ടക്കൈയിലും ചൂരൽമലയിലും വലിയ വലിയ ദുരന്തങ്ങളൊക്കെ ഉണ്ടായി.
ഉണ്ട്, ഉരുൾപൊട്ടലുണ്ടായി.
ആ ഉരുൾപൊട്ടലിലൂടെ വലിയ ദുരന്തങ്ങളുണ്ടായി. ഈ ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ?
അതെ, അപ്പോൾ ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ പാടില്ലായിരുന്നു.
ആ.
കാരണം ദൈവമാണ് എല്ലാം പരിപാലനം ചെയ്യുന്നത്, ദൈവമാണ് എല്ലായിടത്തും നിയന്ത്രിക്കുന്നത്. അവിടെയുള്ള ജനങ്ങൾ പ്രാർത്ഥിക്കുന്ന ജനങ്ങളാണ് നിയന്ത്രിക്കുന്ന ജന ദൈവം നിയന്ത്രിക്കുന്നതാണ് അവിടെയുള്ള എല്ലാതും. ലോകത്തെല്ലാ കാര്യവും ദൈവം നിയന്ത്രിക്കുന്നതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ അറിവില്ലാതെ ഇങ്ങനൊരു അപകടം ഉണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് ഇത് മനുഷ്യൻ വരുത്തി വെച്ച ഒരു വിനയൊന്നുമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മല വെള്ളം നിറഞ്ഞ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വരികയാണ്. മഴ പെയ്യിപ്പിച്ചത് ദൈവം, മലയുണ്ടാക്കിയത് ദൈവം, മനുഷ്യനവിടെ പോയി താമസിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുമ്പോൾ ദൈവം അവരെ മേൽ കരുണ കാണിക്കാഞ്ഞത് എന്നതാണ് പ്രസക്തമായൊരു ചോദ്യമാണത്. പലരും ചോദിക്കുന്ന ഒരു ചോദ്യം. ഇതുപോലെ ഒരിക്കലും ഒരു സുഹൃത്ത് എന്നോട് ഇതുപോലെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബേസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ചോദിച്ചത്. കാരണം ദൈവമാണല്ലോ അവരുടെ മേൽ ഈ ദുരന്തം വരുത്തിയത്, പിന്നെ എന്തിനാണ് അതേ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആവശ്യം ഇവർക്ക് വേണ്ടി? ഒരു വ്യക്തി ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചോദിച്ചാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒരു വ്യക്തി എന്നോട് ഇങ്ങനെ ചോദിച്ചത്. പലർക്കുള്ള സംശയം എന്താണ് ഇതിനെ പറ്റി ക്രൈസ്തവമായൊരു ഉത്തരം. നമ്മളിത് അറി അറിഞ്ഞിരിക്കുകയും വേണം, ഇങ്ങനെ ചോദിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുകയും വേണം. പ്രത്യേകിച്ച് എൻ്റെ മോളെ പോലെ ചെറുപ്പമുള്ള കുട്ടികളൊക്കെ ചോദിക്കുമ്പോൾ പല അധ്യാപകരും ഈ ചോദ്യത്തിൻ്റെ ഉത്തര മുമ്പിൽ വളരെയധികം തെറ്റിപ്പോയിട്ട് അറിയാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ചോദ്യത്തിന് അഡ്രസ്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്താണ് അതിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കാൻ പോകുന്നത്? ഈ ലോകത്ത് ഇപ്പോൾ ഈ മോള് ചോദിച്ച ഈ ചോദ്യം മറ്റൊരു തരത്തിലിടുകയാണെങ്കിൽ, മുണ്ടക്കൈയിൽ മാത്രമല്ല ഈ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. ദുരന്തം പലയിടത്തും ഉണ്ടാവുന്നുണ്ട്. ഓരോ സമയത്തും ഓരോ നാട്ടിലും ഓരോ ദുരന്തങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഇല്ലേ? ഇപ്പം നമ്മുടെ നാട്ടിലുണ്ടാവുന്നുണ്ട്, വേറെ രാജ്യങ്ങളിലുണ്ടാവുന്നുണ്ട്, എല്ലായിടത്തും ലോകത്തെല്ലായിടത്തും എവിടെയെങ്കിലും ഒരു ദുരന്തം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദുരന്തങ്ങളുടെയും അടുത്ത് പോയിട്ട് ദൈവം എന്ത് ചെയ്യണം? ഈ ദുരന്തം ഇവിടെ നിൽക്കട്ടെ, ഈ ദുരന്തം ഇവിടെ നിൽക്കട്ടെ, അങ്ങനെ പറയണം, വേണ്ടേ? ഇവിടെ ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ ദുരന്തം വരുമ്പോൾ ദൈവം ഉടനെ തന്നെ ഇടപെട്ടിട്ട് ഈ ദുരന്തം അവിടെ നിൽക്കട്ടെ, ആ ദുരന്തം അവിടെ നിൽക്കട്ടെ, എല്ലായിടത്തും ദൈവം ദുരന്തങ്ങളൊക്കെ നിർത്തുക. അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ ഈ ലോകത്ത് എന്ത് സംഭവിക്കും? ഒരു ദുരന്തവുമില്ലാത്ത ഒരു നാടായി മാറും, അല്ലേ?
ഉം.
അപ്പൊ ഇങ്ങനെ നല്ലൊരു നാട് നമ്മൾ സ്വപ്നം കാണുകയാണ്. ഇങ്ങനെ നല്ലൊരു നാട്, അതായത് ഒരു ദുരന്തവുമില്ലാത്ത, ഒരു ദുഃഖവുമില്ലാത്ത, ഒരു ക്ലേശങ്ങളുമില്ലാത്ത സുഖസുന്ദരമായൊരു നാട്. സുനാമി ഇല്ല, സുനാമി ഉണ്ടെങ്കിൽ ഇതുപോലെ കുറേ പേര് മരിക്കും. ഭൂമി കുലുക്കമില്ല, ഭൂമി കുലുക്കമില്ലെങ്കിലും ഇതുപോലെ കുറേ പേര് മരിക്കും. അപ്പൊ ദൈവം ശരിക്കും ഈ ലോകത്തെ പരിപാലിക്കുന്നുണ്ടോ? പരിപാലിക്കുന്നുണ്ട്. അതിൽ കറക്റ്റ്.
ഉം.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അനുദിനം നമ്മളൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ കാണാം, അനുദിനം പരിപാലനയുണ്ട്. അനുദിനം പരിപാലന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസം നേരം വെളുക്കുന്നു, ഓരോ ദിവസം രാത്രിയാകുന്നു, നമ്മൾ ഉറങ്ങുന്നു, ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും പിറ്റേ ദിവസം പുലർച്ചെ ഉണ്ടാകുന്നു, നേരം വെളുക്കുന്നു എന്ന് തുടങ്ങി ഭൂമിയുടെ കറക്കം, ഭൂമി സൂര്യനെ കറങ്ങുന്നു. അവിടെ മുതൽ ഈ ഭൂമിയിലെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ദൈവത്തിൻ്റെ പരിപാലനയിലാണ്. ദൈവം കറക്റ്റായിട്ട് അല്ല, ഒരു പെട്ടെന്ന് വലിയ ദുരന്തമൊന്നും വരുന്നില്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ദുരന്തങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പരിപാലന അതിൻ്റെ പൂർണ്ണതയിലല്ലാത്തത് കൊണ്ടാണോ ഈ വിഷയം? കാരണം ദൈവം എല്ലായിടത്തും ഒരുപോലെ പരിപാലിക്കുകയായിരുന്നെങ്കിൽ ഈ ദുരന്തങ്ങളല്ലായിരുന്നു. അപ്പോൾ ദുരന്തം ഉണ്ടാകുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി ദൈവം സ്റ്റോപ്പ് ചെയ്യാതെ ഇങ്ങനെ മാറി നിൽക്കണത് എന്തൊരു ദൈവം അല്ലേ? അങ്ങനെ തോന്നാണ്. എന്താ കാരണം? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദുരന്തവുമില്ല, ഒരു ദുഃഖവുമില്ല, ഒരു ക്ലേശവുമില്ല, സുഖസുന്ദരമായൊരു ജീവിതമാണ് ഈ ലോകത്തെങ്കിൽ ഈ ലോകത്ത് മനുഷ്യർക്ക് രോഗമുണ്ടാകുമായിരുന്നില്ല, മരണമുണ്ടാകുമായിരുന്നില്ല, ദുരിതമുണ്ടാകുമായിരുന്നില്ല, ക്ലേശം ഉണ്ടാകുമായിരുന്നില്ല. കറക്റ്റ് അല്ലേ?
ഉം.
അങ്ങനെയുള്ള സ്ഥലത്ത് പറയുന്ന പേരാണ് സ്വർഗം. അതായത് സ്വർഗത്തിൽ ഒരു ഭൂമികുലുക്കവുമില്ല, ഒരു ഉരുൾപൊട്ടലുമില്ല, ഒരു ക്ലേശങ്ങളുമില്ല, ഒരു ദുഃഖങ്ങളുമില്ല, സുഖസുന്ദരം. അതാണ് സ്വർഗം. അപ്പൊ സ്വർഗമായിട്ട് ഈ ഭൂമി മാറുന്നില്ല. ദൈവം പരിപാലിക്കുന്നുണ്ടെങ്കിലും സ്വർഗമായിട്ട് ഈ ഭൂമി മാറുന്നില്ല.
മാറുന്നില്ല.
എന്തുകൊണ്ടാണ് ഈ ഭൂമി സ്വർഗമായി മാറാത്തത്? ഇതാണ് ശരിയായ ഈ ചോദ്യത്തിന്റെ അർത്ഥം. അല്ലാതെ ഒരു ഒരു ഉരുൾപൊട്ടലിന് മാത്രം നിർത്തരുത്. ഒരു ഉരുൾപൊട്ടലിൽ അഞ്ഞൂറ് പേര് മരിച്ചു, അല്ലെങ്കിൽ അഞ്ഞൂറ് പേരോളം മരിക്കുകയും അഞ്ഞൂറോളം കുടുംബങ്ങൾ ഒലിച്ചു പോവുകയും ചെയ്തു എന്നുള്ളത് മാത്രമല്ല വിഷയം. മനുഷ്യനുണ്ടാക്കുന്ന ദുരന്തങ്ങൾ വേറെയുണ്ട്. ഇപ്പൊ യുദ്ധങ്ങളൊക്കെ മനുഷ്യനുണ്ടാക്കുന്ന ദുരന്തങ്ങളാണ്. എന്നാൽ ഈ ഭൂമിയിൽ അതിൻ്റേതായ അതിൻ്റേതായ എന്തുണ്ട്, ഒരു താഴ്ചയുണ്ട്, ഒരു നശ്വരത എന്ന് പറയും ശരിക്കും തന്നെ നശ്വരത. അതായത് സ്വർഗത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ അനശ്വരമാണ്, നിത്യമാണ്. ഭൂമിയിൽ എന്തുണ്ട്? ഒരു നശ്വരതയുണ്ട്, ഒരു വ്യർത്ഥതയുണ്ട്. ഇങ്ങനെ ഉണ്ടാവാനുള്ള കാരണം ബൈബിളിന്റെ ഭാഷയിൽ എന്താണെന്നറിയാമോ? ഈ ഭൂമിയിൽ പാപമുണ്ട്, അതുകൊണ്ട് അതിന് തുല്യമായ സഹനമുണ്ട്. ഇതാണ് തന്നെ കാര്യം. ഇപ്പൊ നമുക്ക് ഒരു പക്ഷെ ഇങ്ങനെ ചിന്തിക്കാം, യേശു കുരിശിൽ മരിക്കുമ്പോൾ, യേശു കുരിശിൽ പെട്ടെന്ന് മരിക്കുകയാണ്. ആ മരിക്കുമ്പോൾ ദൈവം എന്ത് ചെയ്യുന്നു? പിതാവായ ദൈവത്തിന് പുത്രനായ യേശു ക്രിസ്തുവിനെ രക്ഷിക്കാമായിരുന്നില്ലേ?
ഒരു സഹനമല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യേശു കുരിശിൽ പെടഞ്ഞ് മരിക്കുകയാണ്. ആ മരിക്കുന്ന സമയത്ത് പിതാവായ ദൈവം എന്തുകൊണ്ട് യേശുവിനെ രക്ഷിച്ചില്ല? ഒരു ചോദ്യം അങ്ങനെ ചോദിക്കാം. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ സഹനമുണ്ട്. സഹനം ഉണ്ടാവാനുള്ള കാരണം, നശ്വരത ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത് പാപമാണ്. പാപം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുമോ പാപമുള്ളത് കൊണ്ട് നശ്വരത ഉണ്ടായി, ഇത് എന്തൊരു ലോജിക്ക് അല്ലേ?
ഉം.
അതല്ല, അങ്ങനെയല്ല. പിന്നെ മറ്റൊരർത്ഥത്തിലാണ് ഈ പാപത്തിനെ കാണേണ്ടത്. അതായത് ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറുന്ന സ്ഥലത്ത് പറയുന്ന പേരാണ് സ്വർഗം.
സ്വർഗം.
സ്വർഗം ക്ലിയർ അല്ലേ?
ഉം.
അവിടെ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രമേ നടക്കൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നടക്കുന്ന സ്ഥലം എന്തായി മാറും?
സ്വർഗമായി.
സ്വർഗമായിട്ട് മാറും. അപ്പോൾ ഭൂമിയിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പിലാവുന്നുണ്ടോ?
ഇല്ല.
കുറച്ചൊക്കെ നടപ്പിലാവുന്നുണ്ട്, കുറച്ചൊന്നും നടപ്പിലാവുന്നില്ല.
നടപ്പില്ല.
പിന്നെ ആരുടെ ഇഷ്ടം നടപ്പിലാവുന്നത്? മനുഷ്യൻ്റെ ഇഷ്ടമാണ്. മനുഷ്യൻ വിചാരിക്കുന്നു, മനുഷ്യൻ പാപം ചെയ്യുന്നു, മനുഷ്യൻ ഓരോ തെറ്റുകളിൽ പോകുന്നു, അതിനെ പാപം എന്ന് പറയുന്നത്. അല്ലാതെ പാപമുണ്ട് അത് കാരണം സഹനമുണ്ട് ആ അർത്ഥത്തിലല്ല. ഇവിടെ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രമല്ല നടക്കുന്നത്, മനുഷ്യൻ്റെ ഇഷ്ടം നടക്കുന്നുണ്ട്, പിശാചിൻ്റെ ഇഷ്ടം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പരിണതഫലമാണ് മനുഷ്യൻ്റെ ഇഷ്ടം നടക്കുമ്പോൾ ആ നശ്വരത അവിടെ കടന്നു വരിക. പിശാചിൻ്റെ ഇഷ്ടം നടക്കുമ്പോൾ ആ നശ്വരത അവിടെ കടന്നു വരിക. പിശാചിൻ്റെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ മനുഷ്യനിലൂടെ പാപം കടന്നു വരുന്നു എന്നർത്ഥം. അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാതെ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം നടപ്പിലാവുന്നൊരിടമായിട്ട് ഇത് മാറുകയാണെങ്കിൽ അതിനെന്ത് പറയും? സ്വർഗം എന്ന് പറയും.
സ്വർഗം എന്ന് പറയും.
അവിടെ എന്തുണ്ട്? ദൈവത്തിൻ്റെ പരിപാലന അതിൻ്റെ പൂർണ്ണതയിൽ കാണാം, ഒരു കുഴപ്പമില്ല. മനസ്സിലാവുന്നുണ്ടോ? അതാണ് സ്വർഗത്തിൽ യാതൊരു കുഴപ്പമില്ല എന്ന് പറയാൻ കാരണം, സുഖമാണെന്ന് പറയാൻ കാരണം. പക്ഷെ ഭൂമിയിൽ മനുഷ്യൻ്റെ ഇഷ്ടമാണ് നടപ്പിലാവുന്നത്. മനുഷ്യൻ്റെ ഇഷ്ടം നടപ്പിലാവുമ്പോൾ പല സ്ഥലങ്ങളിലും പല വ്യക്തികളിലും ദൈവത്തിൻ്റെ ഇഷ്ടം നടപ്പിലാവുന്നില്ല. അപ്പൊ എന്ത് സംഭവിക്കും? ഈ ഭൂമി ആ ഒരു സഹനത്തെ സ്വീകരിക്കുക. അവിടെയാണ് ഈ സഹനം എന്ന് പറയുന്നത്. അതായത് പാപത്തിന്റെ ശമ്പളം മരണം എന്നാണ് ബൈബിളിൽ പറയുന്നത്.
ഉം.
എന്താ അങ്ങനെ പറയാൻ കാരണം? പാപമുണ്ട്, അതുകൊണ്ട് എന്തുണ്ട്?
മരണമുണ്ട്.
സഹനമുണ്ട്, മരണമുണ്ട്.
ഉം.
പാപമില്ലാതിരുന്നെങ്കിൽ, അതാണ് ഏദൻ തോട്ടം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ബൈബിളിൽ കാണാം. ഏദൻ തോട്ടം, ഏദൻ തോട്ടത്തിൽ സഹനമില്ല, ഏദൻ തോട്ടത്തിൽ മരണമില്ല, ഏദൻ തോട്ടത്തിൽ ദുഃഖമില്ല, ദുരിതമില്ല, ക്ലേശമില്ല.
ഉം.
കാരണം എന്താ? ഏദൻ തോട്ടത്തിൽ ദൈവത്തിന്റെ ഇഷ്ടം മാത്രം നടക്കുന്നു. അതാ പോയിന്റ്.
ഉം. ഉം.
മനസ്സിലാവണ്ട? അപ്പോൾ ഏദൻ തോട്ടത്തിൽ നിന്ന് ആദത്തിനെയും ഹവ്വേനെയും പുറത്താക്കുമ്പോൾ, സംഭവം ഇതൊരു കഥയാണെങ്കിലും ഇതിലൂടെ പറയുന്നൊരു സന്ദേശമുണ്ട്. സന്ദേശം പറയുന്നത് ഏദൻ തോട്ടത്തിൽ നിന്ന് ആദത്തിനെയും ഹവ്വേനെയും പിടിച്ച് പുറത്താക്കുകയാണ്. പുറത്താക്കുമ്പോൾ പറയുന്നത് എന്താ കാരണം? കാരണം ഇതാ ദൈവത്തിൻ്റെ ഇഷ്ടമല്ല എൻ്റെ ഇഷ്ടം എന്ന് ആദം പറയുക. അതാണ് നന്മ തിന്മകൾ വൃക്ഷത്തിൻ്റെ പഴം ഭക്ഷിക്കുക എന്ന് പറഞ്ഞ അർത്ഥം. അതായത് നന്മ തിന്മകൾ വൃക്ഷത്തിൻ്റെ പഴം നീ ഭക്ഷിക്കരുത്, അതാ തിന്നാ നീ മരിക്കും. ഇതാണ് ദൈവത്തിൻ്റെ ഒരു ഇഷ്ടം അവിടെ. അപ്പം മനുഷ്യൻ പറഞ്ഞത് എന്താ? നന്മ തിന്മകൾ വൃക്ഷത്തിൻ്റെ പഴം ഭക്ഷിച്ച് ഞാൻ മരിക്കുകയല്ല ചെയ്യുക, ഞാൻ ദൈവത്തെ പോലെയാകും.
പോയിന്റ് മനസ്സിലായ? അപ്പൊ ഇങ്ങനെ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവത്തിന്റെ ഇഷ്ടമല്ല, മനുഷ്യന്റെ ഇഷ്ടമാണ് നടപ്പിലാവുന്നത്. അപ്പൊ എന്ത് സംഭവിക്കും? മരണം വരും, സഹനം വരും, ദുരിതം വരും, ക്ലേശം വരും. അപ്പോൾ ഭൂമി അതിൻ്റെ ജീർണാവസ്ഥയിലേക്ക് വീണു എന്ന് പറയുന്നത് നമ്മൾ ബൈബിളിൽ പറയാം എങ്ങനെയാ? ഭൂമി അതിൻ്റെ ജീർണതയിലേക്ക്, നശ്വരതയിലേക്ക് വീണു എന്നാണ് അതിന് പറയാ. അപ്പൊ ഈ നശ്വരത ഇവിടെ ഉള്ളിടത്തോളം കാലം, ഭൂമിയിൽ പാപമുള്ളിടത്തോളം കാലം നശ്വരത ഇവിടെ ഉണ്ടായിരിക്കും, സഹനം ഉണ്ടായിരിക്കും, ക്ലേശം ഉണ്ടായിരിക്കും. അതൊന്നല്ലെങ്കിൽ മറ്റൊന്ന് രീതിയിലുണ്ടായിരിക്കും. അവിടെ ദൈവം ഇടപെടുന്നില്ല. ഇടപെടാത്തതിന് കാരണം ഈ പാപത്തിൻ്റെ തുല്യമായൊരു സഹനം ഇവിടെ ബാലൻസ് ചെയ്യണം. ഈ ഭൂമിയിൽ പാപം പെരുകുന്നതിനനുസരിച്ചുള്ള ഒരു സഹനത്തെ ഇവിടെ ബാലൻസ് ചെയ്യാം. ഈ ബാലൻസിങ്ങിലാണ് മനുഷ്യ ഈ ഭൂമിയുടെ ഒരു വിശദീകരണം. ഇപ്പം നമ്മൾ ബൈബിൾ വെച്ച് പറയുമ്പോൾ പറയും, ഇപ്പോൾ നമ്മുടെ ഒരു സഹനമാണ് നമ്മുടെ ഒരു വിശുദ്ധീകരണം, ക്രിസ്തുവിൻ്റെ സഹനമാണ് നമ്മുടെയൊക്കെ ഒരു വിശുദ്ധീകരണം.
വിശദീകരണം.
അതുപോലെ തന്നെ വിശുദ്ധരൊക്കെ സഹിക്കുന്ന നമുക്ക് കാണാം. സഹനം എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധീകരണത്തിനുള്ള ഒരു ഉപാധിയാണ്. ഇതുപോലെ ഭൂമിയുടെ ഒരു വിശദീകരണമാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ വലിയൊരു ദുരിതങ്ങളും ക്ലേശങ്ങളും ദൈവത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഭൂമി അതിൻ്റെ അതിൻ്റെ താഴ്ചയിലേക്ക് വീഴുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് അതിന് ഉത്തരം എന്ന് പറഞ്ഞാൽ പാപമുണ്ട്, പാപമുണ്ടെങ്കിൽ തുല്യമായൊരു സഹനമുണ്ട്. ആ സഹനമുള്ളത് കൊണ്ട് ഉരുൾപൊട്ടലുണ്ടാകുന്നു, ദുരിതങ്ങളുണ്ടാകുന്നു, സഹനങ്ങളുണ്ടാകുന്നു, ക്ലേശങ്ങളുണ്ടാകുന്നു, വേദനകളുണ്ടാകുന്നു, രോഗങ്ങളുണ്ടാകുന്നു, സുനാമി ഉണ്ടാകുന്നു, എന്തും. അപ്പൊ ഇതെന്തുകൊണ്ട് ഉണ്ടാകാതിരിക്കാൻ ദൈവം എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവമല്ല മനുഷ്യനാണ് ചെയ്യേണ്ടത്. മനുഷ്യരെല്ലാവരും തന്നെ ദൈവത്തിൻ്റെ ഇഷ്ടം മാത്രം അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഇത് തനിയൊരു സ്വർഗമായി മാറി. അപ്പോൾ ഇവിടെ ക്ലേശങ്ങളില്ല. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ കാരണം അതാ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പൊ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകണമേ, ദൈവത്തിൻ്റെ ആ പരിപാലനം അവിടേക്ക് വരണമേ, ഇതാണ് പ്രാർത്ഥന. കാരണം എന്താ? ദൈവത്തിൻ്റെ പരിപാലനം അവിടെ നിന്ന് വിട്ടു പോകുമ്പോഴാണ് അവിടെ ഒരു വലിയൊരു തകർച്ച ഉണ്ടാകുന്നത്. നമ്മുടെ ഈ ഭൂമിയിൽ എല്ലായിടത്തും ദൈവത്തിൻ്റെ പരിപാലനമല്ല, ദൈവത്തിൻ്റെ പരിപാലനം, ദൈവത്തിൻ്റെ പ്രസൻസ് ചില സ്ഥലങ്ങളിൽ നിന്ന് മാറിപ്പോകുമ്പോഴാണ് ആ ഏരിയയിൽ ആ ഒരു സഹനം കടന്നു വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കാൻ പറയുന്നത്. ആ സഹനങ്ങളുണ്ടായ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ആ സ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അവിടേക്ക് കർത്താവിൻ്റെ ശക്തി ഇറങ്ങി വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക തന്നെ വേണം. മനസ്സിലായോ? ഇനി എന്തെങ്കിലും സംശയം?
അപ്പോ ദുരന്തം ഉണ്ടായ സ്ഥല സ്ഥലത്തെ ആളുകൾ പ്രാർത്ഥിക്കാത്തവരും പാപികളും വരുന്നോണ്ടാണോ അവർക്ക് ഈ ദുരന്തം ഉണ്ടായത്?
അത് നല്ല ചോദ്യം. ഈ ചോദ്യം ഉണ്ടല്ലോ, ഈ ചോദ്യം ശരിക്ക് യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്. യേശുവിൻ്റെ അടുത്ത് എന്താണ്ടായെന്ന് അറിയാമോ?
ഒരു കണ്ണ് കാണാത്തൊരു വ്യക്തി ഈശോയുടെ അടുത്തേക്ക് വരിക. അപ്പം ഈശോ ചോദിക്കുന്നുണ്ട്, ഇവൻ അന്ധനായിരിക്കുന്നത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെ പാപനിമിത്തമാണോ ഇവൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും പാപനിമിത്തമാണോ? ഈശോ ചോദിക്കുക. എന്നിട്ട് ഈശോ പറയാണ്, ഗോപുരം, ദേവാലയ ഗോപുരം പണിതപ്പോൾ ആ ഗോപുരം തകർന്നിട്ട് കുറച്ച് പേര് മരിച്ചു യേശുവിൻ്റെ കാലഘട്ടത്തിൽ. എന്നിട്ട് യേശു ചോദിക്കുകയാണ്, അവർ നിങ്ങളെക്കാളും പാപികളായതുകൊണ്ടാണോ അത് മരിച്ചത്? മനസ്സിലായോ? പിന്നെ അവിടെ മറ്റൊരു സംഭവം നടക്കുകയാണ്, അത് പീലാത്തോസ്. പീലാത്തോസ് അവിടെ ബലിയർപ്പിക്കാൻ വന്ന കുറച്ച് പേരെ ബലിപീഠത്തിൽ വെച്ച് കൊന്നു. എന്നിട്ട് യേശു ചോദിക്കുകയാണ്, അവർ കൂടുതൽ പാപികളായതുകൊണ്ടാണോ പീലാത്തോസിൽ നിന്നൊരു ദുരന്തം അവർക്കുണ്ടായത്? അത് മനുഷ്യനുണ്ടാക്കിയതായാലും ഇപ്പോൾ നമ്മൾ ഗാസയിൽ ഈ ഇസ്രായേൽ വന്ന് ഇങ്ങനെ ബോംബിട്ടാണ്. അപ്പൊ നമ്മൾ പറയണത് കണ്ടോ, ദൈവം അവരെ ശിക്ഷിക്കുകയാണ് ഗാസയിലുള്ള ജനങ്ങളെ, അവർ പാപികളാണ്. മനസ്സിലാവണ്ട? അങ്ങനെ ഒരു ധാരണ പീലാത്തോസ് കൊല്ലുമ്പോഴായാലും ശരി, അല്ലെങ്കിൽ ദേവാലയ ഗോപുരത്തിൽ നിന്ന് വീണതായാലും ശരി, അല്ലെങ്കിൽ ജന്മന അന്ധനായാലും ശരി, അതും മോള് ചോദിച്ചതുപോലെ തന്നെ, അതായത് മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഇവിടെ ഉണ്ടായ ആളുകൾ മരിക്കുന്നു. മരിക്കുമ്പോൾ പാപികളായ ആളുകളാണോ മരിച്ചത്? പ്രാർത്ഥിക്കാത്തവരാണോ മരിച്ചത്? ഇപ്പൊ രക്ഷപ്പെട്ടവരിലും നിരീശ്വരവാദികളുണ്ടല്ലോ, പ്രാർത്ഥിക്കാത്ത ആൾക്കാരുണ്ടല്ലോ, അല്ലേ? അല്ല, ചിലര് നന്നായി പ്രാർത്ഥിക്കുന്നവർ മരിച്ചുപോയി. ചിലര് പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥിച്ചവർ രക്ഷ പ്രാപിച്ചു. അപ്പൊ അവര് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് രക്ഷപ്പെട്ടതാണോ? മനസ്സിലാവട്ടെ? ഇങ്ങനെയാണ് ചോദ്യം ഉണ്ടാവും. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ ഉത്തരം. അതായത് പാപിക്കാണ് സഹനം എന്നല്ല അതിനർത്ഥം. പാപം ചെയ്തത് കൊണ്ടല്ല അവരെ മേലെ ആ ദുരന്തം വന്നത്. ഈശോ പറയുന്ന ഉത്തരം എന്താണെന്നറിയോ ഈ ചോദ്യത്തിന്? ഈശോ പറയുന്നത്, നിങ്ങളും മനസ്തപിച്ചില്ലെങ്കിൽ നിങ്ങളും ഇതുപോലെ മരിക്കും എന്നാണ് ഈശോ പറയണത്. യഹൂദന്മാരെ നോക്കിയിട്ട് പറഞ്ഞത് ഈശോ അങ്ങനെയാണ്, നിങ്ങളും മനസ്തപിച്ചില്ലെങ്കിൽ നിങ്ങളും ഇതുപോലെ മരിക്കും. അവര് പാപികളായത് കൊണ്ടല്ല, നിങ്ങൾക്കുള്ള വാണിംഗാണത്. അതായത് നമുക്കുള്ളൊരു വാണിംഗാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും സംഭവിച്ചത്. അല്ല അവർക്കുള്ളൊരു അവർക്കുള്ളൊരു ശിക്ഷയല്ല അത്, ശിക്ഷയേ അല്ല അത്. യേശു തൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നില്ല. യേശു കുരിശിൽ തൂങ്ങി മരിക്കുകയാണ്. യേശു ചെയ്ത പാപത്തിനാണോ യേശുവിനെ കൊന്നത്? ഈ ചോദ്യം അങ്ങനെയല്ലേ വരിക? യേശു ചെയ്ത പാപത്തിന് യേശുവിനെ കൊന്നു. മനസ്സിലായോ? അപ്പൊ യേശു ചെയ്ത പാപത്തിനല്ല യേശുവിനെ കൊന്നത്. പിന്നെന്താ? ഈ ലോകത്ത് പാപമുണ്ട്, അതുകൊണ്ട് തുല്യമായ ഒരു സഹനമുണ്ട്. ഈ സഹനം, പാപിക്ക് സഹനം, നീതിമാന് സ്വർഗം എന്ന് പറഞ്ഞാൽ ആരാ സ്വർഗത്തിൽ പോവുക? കാരണം എല്ലാവരും പാപികളാ. അപ്പൊ ഇവിടെ ഇപ്രകാരം ദൈവം അതിൻ്റെ പ്ലാനിങ് ചെയ്തിരിക്കുന്നത്, അതായത് ഇവിടെ പാപമുണ്ട്, അതുകൊണ്ട് സഹനമുണ്ട്. പാപിക്കാണ് സഹനമെന്നൊന്നുമില്ല, പാപമുള്ളത് കൊണ്ട് സഹനമുണ്ട്. മനസ്സിലായോ? പാപിക്ക് മാത്രം സഹനം എന്നല്ല, പാപമുണ്ട് സഹനമുണ്ട്. അത് വിശുദ്ധനായാലും സഹിക്കേണ്ടി വരും, പാപിയായാലും സഹിക്കേണ്ടി വരും. പാപമുള്ളത് കൊണ്ട് ഇവിടെ സഹനമുണ്ട്. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തെന്നറിയാമോ? നീതിമാനും പരിശുദ്ധനുമായ യേശുവിൻ്റെ സഹനത്തിനെ മാത്രമേ നമ്മെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ യേശു പരിശുദ്ധനാണ്, പാപിക്ക് മാത്രമേ സഹനമുള്ളൂ എന്ന് പറഞ്ഞാൽ യേശുവിന് സഹനം സ്വീകരിക്കാൻ പറ്റില്ല. അപ്പൊ പാപിക്ക് മാത്രമല്ല, വിശുദ്ധർക്കും പരിശുദ്ധർക്കും സഹനമുണ്ട് എന്ന നിയമം വന്നാൽ മാത്രമേ യേശുവിന് നമ്മെ രക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ ലോകത്ത് വിശുദ്ധരായ ആൾക്കാർ, അൽഫോൻസമ്മ വിശുദ്ധരല്ലേ, പിന്നെ എന്തുകൊണ്ട് ഇത്രയധികം രോഗങ്ങളെ സഹിച്ചു? അപ്പോൾ ക്രൈസ്തവ കാഴ്ചപ്പാടിൽ വളരെ വ്യക്തമാണ് ഇതിന് ഉത്തരം. അതായത് ഈ ലോകത്ത് പാപമുണ്ട്, അതിന് തുല്യമായ സഹനമുണ്ട്. പാപിക്കാണ് സഹനം എന്നൊരു നിയമമേ ഇല്ല. പാപമുള്ളവനും പാപമില്ലാത്തവനും ഒരുപോലെ സഹനത്തെ സ്വീകരിക്കും. അത് രക്ഷാകരമാണ്. അതാണ് പ്രത്യേകത. ഇപ്പൊ നമ്മൾ കാണുന്നത് എന്താ? മുണ്ടക്കൈയിൽ കുറേ പേര് മരിച്ചു, ഓ കഷ്ടട്ടോ, അവർ മരിച്ചുപോയി. പക്ഷെ ദൈവത്തിന്റെ കൺസെപ്റ്റിൽ അങ്ങനെയല്ല. ദൈവത്തിന്റെ കൺസെപ്റ്റില് ആ മരണമടഞ്ഞ വ്യക്തികൾ വലിയൊരു സഹനത്തിലൂടെ കടന്നുപോയി. ആ സഹനം അവരുടെ ആത്മാവിനെ വിശുദ്ധീകരിക്കുകയും അത് അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലായി മാറുകയും ചെയ്യാം. മനസ്സിലായോ? അപ്പൊ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങോട്ട് പോകും? സ്വർഗത്തിൽ പോകും. സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്ത് വേണം? ശുദ്ധീകരണം സംഭവിക്കണം. ശുദ്ധീകരണ സ്ഥലത്തിലൂടെ കടന്നു പോകണം. അപ്പൊ ഈ ശുദ്ധീകരണ സ്ഥലത്ത് അനുഭവിക്കേണ്ട ശുദ്ധീകരണമാണ് യഥാർത്ഥത്തിൽ ഭൂമിയിൽ അവർ മരണസമയത്ത് അനുഭവിച്ച സഹനം. അതായത് ചൂരൽമലയിലോ മുണ്ടക്കൈയിലോ ആളുകൾ മരിക്കുമ്പോൾ അവർ പാപികളായത് കൊണ്ടല്ല, അവർ മരിക്കുമ്പോൾ അവർ വലിയ നമ്മേക്കാളും വലിയ ദുഃഖമുള്ളവരല്ലെങ്കിൽ കഷ്ടപ്പാടുള്ളവരായതുകൊണ്ടല്ല, ആ വ്യക്തികളെ അവസാന നിമിഷം ആ ദുരന്തത്തിലൂടെ ദൈവം വിശുദ്ധീകരിക്കുകയും സ്വർഗത്തിലേക്ക് അവരുടെ ആത്മാവിനെ പ്രവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ മരിക്കുമ്പോൾ മരണ മരണാസന്നരായ ആളുകൾ ചിലപ്പോൾ രോഗം മൂലം കുറേ കാലം കിടക്കും. ആ കിടക്കുന്നതിന് നമ്മൾ എന്താ പറയുന്നത്? ആ വ്യക്തി മരിക്കുന്നതിന് മുമ്പ് ആത്മാവിനെ വിശുദ്ധീകരിക്കുന്ന പ്രക്രിയ ആ കിടക്കയിൽ വെച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഒരു വ്യക്തി തളർന്നു കിടന്ന് കുറേ കാലം കഴിഞ്ഞ് മരിക്കുമ്പോൾ ആ ശുദ്ധീകരണമാണ് നടക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ മരണസമയത്ത് അനുഭവിക്കുന്ന സഹനങ്ങൾ, ആ സഹന രക്തസാക്ഷി ആയിക്കോട്ടെ എന്തും, ആ സഹനങ്ങളിലൂടെ ആ ആത്മാവ് വിശുദ്ധീകരിക്കപ്പെടുകയും സ്വർഗത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മുണ്ടക്കൈയിലും അതുപോലെ ചൂരൽമലയും മരണമടഞ്ഞ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സഭയുടെ കാഴ്ചപ്പാട്, ക്രൈസ്തവ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ആ വ്യക്തികളെ കർത്താവ് വിശുദ്ധീകരിച്ച് ആ ആത്മാവിനെ സ്വർഗത്തിലേക്ക് എടുത്തിരിക്കുന്നു. അതാണ് എൻ്റെ ഉത്തരം. ഇപ്പൊ നമുക്കാണ് നമ്മുടെ ഭൂമിയിലെ ആളുകളുടെ കാഴ്ചപ്പാടനുസരിച്ചിട്ടാണ് ഈ ഭയങ്കര സഹനമായി എന്ന് പറയണത്. ഇപ്പൊ ഏതൊരു മനുഷ്യനും ഏതൊരു മനുഷ്യനും യേശുവിൻ്റെ കുരിശിലെ ബലിയിലൂടെ കടന്നു പോകണം. അതായത് നമുക്കൊരു സഹനമുണ്ട്, നമ്മൾ സ്വർഗത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ കുരിശെടുത്തേ പറ്റൂ. ഈ ഭൂമിയിൽ കുരിശെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് ആ കുരിശ് എടുക്കേണ്ടി വരും. മനസ്സിലാവുണ്ടോ? കാരണം കർത്താവിൻ്റെ കുരിശിലൂടെ മാത്രമേ രക്ഷ പ്രാപിക്കുള്ളൂ. ഇതറിയാവുന്നത് കൊണ്ടാണ് വിശുദ്ധരായ ആത്മാക്കൾ എന്ത് ചെയ്യുന്നത്? വിശുദ്ധ വിശുദ്ധരായ വ്യക്തികൾ ഭൂമിയിൽ തന്നെ സഹനം സ്വീകരിക്കുന്നത്. കാരണം നേരെ വേഗം സ്വർഗത്തിൽ പോകാലോ. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാ. അപ്പൊ സഹനത്തെ സഭ കാണുന്നത് സ്വർഗത്തിൽ പോകാനുള്ള വാതിലായിട്ടാണ്.
കർത്താവിൻ്റെ കുരിശിൻ്റെ ബലിയിൽ ചേർന്ന് മുന്നോട്ട് പോകുന്നത്. അപ്പം ഇതൊന്നും ഈ ദുരന്തങ്ങളും ക്ലേശങ്ങളും കാണുമ്പോൾ പലരും ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തെ അങ്ങോട്ട് ദുഷിക്കുക. ദൈവം ഉണ്ടായിരുന്നെങ്കിൽ ഈ ദുരന്തം ഉണ്ടാകുമായിരുന്നു, ദൈവം എവിടെ നോക്കിയിരിക്കുകയായിരുന്നു. ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ദൈവത്തെപ്പറ്റി ചിന്തിക്കാത്തവരാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിരീശ്വരവാദി ആളുകൾ, പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ അപ്പോഴും പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ ഈ സഹനത്തെ രക്ഷിച്ചതിന് നന്ദി, കർത്താവെ ഈ മരിച്ചുപോയ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണേ. കാരണം ആരുടെ പ്രാർത്ഥന? വിശ്വാസികളുടെ പ്രാർത്ഥന. പക്ഷെ വിശ്വാസികളുടെ, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലുള്ള കുട്ടികളുടെ, യുവാക്കളുടെ ഒക്കെ വിശ്വാസത്തിന് ഇളക്കുവാനായിട്ട്, പ്രത്യേകിച്ച് ആ ദുരന്തം നേരിട്ട മക്കൾ, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ അപ്പനും അമ്മയും മരിച്ചു, അപ്പോൾ ആ കുട്ടിക്ക് ഉണ്ടാകുന്നൊരു ദുഃഖമുണ്ട്. ആ ദുഃഖത്തിൽ ആ കുട്ടി പറയുന്നത്, എൻ്റെ അപ്പൻ മരിച്ചുപോയി, ദൈവം എന്താ കണ്ണില്ലാത്തവനാണോ? എൻ്റെ അപ്പനെ ദൈവം എന്ത് എടുത്തില്ലേ? ആ ദൈവത്തിന് എനിക്ക് വേണ്ട. മനസ്സിലാവണ്ടേ? അങ്ങനെ സഹനം നേരിടുന്നവർക്ക് ഭയങ്കരമായ ദുഃഖം ഈശോടുണ്ടാവും, ദൈവത്തോടുണ്ടാവും. പക്ഷെ ഇതിൻ്റെ രഹസ്യം പറയുമ്പോൾ, അത് കാരണം നമുക്ക് നിത്യജീവനാണ്, നിത്യജീവനാണ് നമ്മുടെ കാര്യം. ആ നിത്യജീവിതത്തിലേക്ക് വരുമ്പോഴാണ് ഇതിനെല്ലാം അർത്ഥമുള്ളത്, സഹനത്തിന് അർത്ഥമുള്ളത്. അതാണ് ക്രൈസ്തവ ക്രൈസ്തവ രീതിയിൽ പറയുമ്പോൾ സഹനം രക്ഷാകരമാണ്. ഓക്കെ.